ബിസിനസ്സിനും അപ്പുറം നമുക്ക് ആ, ഈ സമൂഹത്തോടും ഈ കലാകാരന്മാരോടും ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു ഹെൽപ്പാണ് ആക്ച്വലി. നമുക്കൊരു പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്ത് നമ്മളെ പത്ത് ആളുകളുടെ മുന്നിൽ നമ്മൾ ഷോക്കേസ് ചെയ്യണം. പക്ഷെ അവർ കഷ്ടപ്പെടുന്നുണ്ട്, അതിനകത്തൊരു എഫേർട്ട് ഇടുന്നുണ്ട്. വിത്തൗട്ട് എഫേർട്ട് നമുക്കൊന്നും കിട്ടില്ല. ആ പാട്ടുണ്ടാക്കാൻ വേണ്ടി അവർ പൂർണ്ണമായിട്ടുള്ള കഴിവ് അവരോട് ഉപയോഗിക്കുക. അതിനുശേഷമാണ് നമ്മുടെ റോള് വരുന്നത് ആക്ച്വലി.
നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒപ്പം ഇന്നുള്ളത് പുതിയൊരു തുടക്കത്തിന്റെ അല്ലെങ്കിൽ പുതിയൊരു സ്റ്റാർട്ടപ്പിന്റെ ഉടമയായ അരുൺ യുഗയാണ്. നമുക്ക് അരുൺ യുഗയിലേക്ക് നേരിട്ട് പോകാം, അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ടറിയാം. ഹായ്, നമസ്കാരം അരുൺ, നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് Arun Yuga. യുഗ ഡിജിറ്റൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ആദ്യത്തെ മ്യൂസിക് ബിസിനസ് കോച്ചാണ്. എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങളോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ടാക്കി.
എന്താണ് ഈ യുഗ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം?
യുഗ ഡിജിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെയും ലേബലുകളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് ആക്ച്വലി. നമ്മളവിടെ ചെയ്യുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വളർന്നു വരുന്ന കലാകാരന്മാർക്ക് വേണ്ടിയുള്ള കൺസൾട്ടിങ്, മ്യൂസിക് ബിസിനസ് കൺസൾട്ടിങ്, അതല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള സർവീസുകൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. സർവീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് music distribution, music publishing, YouTube channel management, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതിലുപരി നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് ആക്ച്വലി. അത് ഒരു കൺസൾട്ടിങ്ങിന് പുറമെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് മെൻറ്റർ ചെയ്യുകയും അവർക്ക് വേണ്ടിയുള്ള കോച്ചിങ് കൊടുക്കുകയാണ്. ഇതാണ് യുഗ ഡിജിറ്റൽ എന്ന ആ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അരുണിന്റെ ഈ യുഗ പ്ലാറ്റ്ഫോമിലൂടെ ഇപ്പോ ഗുണം കിട്ടുന്നത് ആർക്കാണ്? ഈ പുതിയ ആ, ആൾക്കാർക്കാണോ? പുതിയ
ആ, നമ്മളും ബേസിക്കലി പുതിയ ആൾക്കാരാണ് ആക്ച്വലി.
ആ
അപ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ എല്ലാത്തരം ആർട്ടിസ്റ്റുകളും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ ഈ അല്പം കൂടി ഫോക്കസ് ചെയ്യുന്നത് അപ്കമിങ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ബേസിക്കലി.
ആ
അതായത് പാട്ടുകൾ തുടങ്ങുന്ന, അതിന് പ്രായവ്യത്യാസമില്ല, ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാരെന്നല്ല.
ആ
ഇപ്പൊ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പൊ പുതിയ റാപ്പ് പോലുള്ള സംഗീത മേഖലയിലേക്ക് വരുന്ന പുതിയ ആൾക്കാർ, അവരല്പം കൂടി മ്യൂസിക് ബിസിനസ്സിനെ കുറിച്ചൊക്കെ ആ, ബോധമുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ പഴയ കാലഘട്ടത്തിലെ, പഴയ ഒരുപാട് പഴയതല്ല, ആ, കുറച്ച് പുറകിലുള്ള ആളുകൾക്ക് അവർ നല്ല ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഈ മ്യൂസിക് ബിസിനസ്സിനെ കുറിച്ചുള്ള ഐഡിയ അവർക്ക് അറിഞ്ഞൂടാ. എന്താണ് ഇപ്പോൾ ഈ ഇൻഡിപെൻഡൻറ്റ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്, അവർക്ക് എന്തൊക്കെ റൈറ്റ്സുകളുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ഏതൊക്കെ രീതിയിലാണ് പണം ഉണ്ടാകുന്നതെന്നുള്ളത് അവർക്ക് അറിഞ്ഞൂടാ ആക്ച്വലി.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ ഇച്ചിരി കൂടി എഡ്യൂക്കേറ്റഡ് ആണ്, കാരണം നമ്മുടെ ആ സിസ്റ്റവും ടെക്നോളജിയൊക്കെ ഇച്ചിരി അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആൾക്കാരെയാണ് നമ്മൾ കൈപിടി കൈപിടിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു മിഷനുണ്ട്. അതിൽ ബിസിനസ്സിനും അപ്പുറം നമ്മൾ ഈ ഈ സൊസൈറ്റി നിലനിൽക്കുമ്പോൾ, നമ്മൾ മ്യൂസിക് ഇൻഡസ്ട്രിയായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കാൽവയ്പ് അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട് ആക്ച്വലി. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ പല ഇനീഷ്യേറ്റീവുകളും നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഈ ഇടയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് നമ്മൾ ഉണ്ട്, വർക്ക്ഷോപ്പുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ആ, കുറച്ച് മാസങ്ങൾക്ക് നമ്മളൊരു ഓഫ്ലൈൻ മീറ്റപ്പ് നമ്മൾ വെച്ചിരുന്നു. പത്തോളം ടോപ്പായിട്ടുള്ള സ്പീക്കേഴ്സ് വന്നിട്ടുള്ള സെഷൻസ് ഉണ്ടാവും. അതൊക്കെ ബിസിനസ്സിനും അപ്പുറം നമുക്ക് ആ, ഈ സമൂഹത്തോടും ഈ കലാകാരന്മാരോടും ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു ഹെൽപ്പാണ് ആക്ച്വലി. അപ്പം അതിനകത്ത് ആ, അവർക്കത് ഏതെങ്കിലും തരത്തിൽ ഗുണമായി കഴിഞ്ഞാൽ നമുക്കത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ആ, അരുൺ ഇപ്പോൾ ഒരു തുടക്കക്കാരെന്ന നിലയിൽ അവര് വരുമ്പോൾ അവർക്കിപ്പോ ആ, എന്താണ് ഒരു വരുമാനം എന്നതിലുപരി അവരുടെ ഫെയിമാണ്, ആളുകൾ കൂടുതൽ അവരെ അറിയണം എന്നാണല്ലോ അവര് ആഗ്രഹിക്കുന്നത്.
ഉം. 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 ആഗ്രഹിക്കുന്നത് മ്യൂസിക്കിൽ മാത്രമല്ല, ഏതെങ്കിലും മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാർ ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമാണ് പേഴ്സണൽ ബ്രാൻഡിങ്. ഇപ്പം ആ, ദിവ്യ ചോദിച്ച പോലെ നമ്മൾ പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആദ്യമേ കയറി വരുമാനം ആഗ്രഹിക്കുന്ന അതല്ല ഞാൻ പറയുന്നത്. നമുക്കൊരു പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്ത് നമ്മളെ പത്ത് ആളുകളുടെ മുന്നിൽ നമ്മൾ ഷോക്കേസ് ചെയ്യണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടക്ക കാലഘട്ടത്തിൽ ആരും ഉണ്ടാകില്ല ആക്ച്വലി. അപ്പോൾ അത് നമ്മൾ ആദ്യം പേഴ്സണൽ ബ്രാൻഡ് ചെയ്ത് നമുക്കൊരു പേരും പ്രശസ്തിയും ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പണം നമ്മുടെ കയ്യിൽ വരും. ആദ്യമേ പണം മാത്രം ആഗ്രഹിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിയുമ്പം ഫീൽഡ് ഔട്ടായി പോകും ആക്ച്വലി. എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ മടിയാ, എന്നിട്ട് അയാൾക്ക് ഫെയിം വേണം. അപ്പോൾ പല ആൾക്കാരും ഫെയിം ആകുന്നു, അത് ഏതെങ്കിലും തരത്തിൽ ഫെയിം ആയിക്കോട്ടെ, പക്ഷെ അവർ കഷ്ടപ്പെടുന്നുണ്ട്, അതിനകത്തൊരു എഫേർട്ട് ഇടുന്നുണ്ട്. വിത്തൗട്ട് എഫേർട്ട് നമുക്കൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ ഇപ്പം നോ പെയിൻ നോ ഗെയിൻ എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ പേഴ്സണൽ ബ്രാൻഡിങ്ങിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വരും. ആ, എത്രയോ ആളുകൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറുകൾ കാണാമല്ലോ. ഒന്നെങ്കിൽ അവരെന്തെങ്കിലും ഒരു ഏ, മോശം കാര്യം കാണിച്ചിട്ടായിരിക്കും അവർ വൈറലാകുന്നത്, അല്ലെങ്കിൽ നല്ലൊരു കാര്യം ചെയ്തിട്ട്. അപ്പോൾ അതവർ കാണിക്കുന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ നമ്മുടെ ഈ ഡിജിറ്റൽ സ്പേസിൽ ഈ സോഷ്യൽ മീഡിയ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുക, പേഴ്സണൽ ബ്രാൻഡിങ്ങിന് പ്രാധാന്യം കൊടുക്കുക. അതിനുശേഷം നമ്മളെ തേടി ആളുകൾ വരികയും, ഇപ്പോൾ മ്യൂസീഷ്യന്മാരെ കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ അവർക്ക് വർക്കുകൾ വരികയും പ്രോഗ്രാമുകൾ വരികയും കൈ നിറയെ പണവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ അരുൺ എങ്ങനെയാണ് ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്? ഇതൊരു ബിസിനസ് ആണോ ശരിക്കും?
നമ്മൾ വളരെ ലളിതമായിട്ട് തുടങ്ങിയ ഒരു ഒരു ഫ്രീലാൻസർ എന്നൊക്കെ പറയാം. ഒരു ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് അക്കൗണ്ട് വെച്ച് തുടങ്ങിയ ഒരു പരിപാടിയായിരുന്നു ആക്ച്വലി. അപ്പോൾ ഒരു ഫിലിം ഇൻഡസ്ട്രി, ഒരു ചലച്ചിത്ര വ്യവസായം എന്നുള്ളൊരു ഇൻഡസ്ട്രി നമുക്ക് ചുറ്റുമുണ്ട്, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് വരുമാനവും പണവും ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അപ്പം ഈ ചലച്ചിത്ര വ്യവസായം പോലെ തന്നെ മ്യൂസിക് ഇൻഡസ്ട്രി അതൊരു വ്യവസായം തന്നെയാണ്. അപ്പോൾ അതിലും നമ്മൾ അതിൻ്റെ ഭാഗമായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തുടക്ക സമയത്ത് വളരെ ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് ബിസിനസ് മാത്രം മതി, അല്ലെങ്കിൽ നമുക്ക് സെയിൽ ഉണ്ടാകണമെന്ന രീതിയിൽ തുടങ്ങിയ ഒരു കാര്യമായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ ക്ലയൻ്റ് ആകാൻ സാധ്യതയുള്ളത് മ്യൂസീഷ്യന്മാരാണ് ആക്ച്വലി. അപ്പം അവർക്കിത് എന്താണെന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ അവർ നമ്മുടെ മുന്നിലേക്ക് എത്തുള്ളൂ ആക്ച്വലി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബിസിനസ്സിനും അപ്പുറം അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ധാരണ കൊടുക്കണമെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ബിസിനസ്സിനും അപ്പുറം യുഗ ഡിജിറ്റൽ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം അതിലൊരു എന്താ കൺസൾട്ടിംഗ് എന്നോ അല്ലെങ്കിൽ കോച്ചിങ് എന്നോ അല്ലെങ്കിൽ ഒരു മെന്റർഷിപ്പ് എന്ന് പറഞ്ഞ രീതിയിലേക്ക് മാറ്റപ്പെടുന്നത് ആക്ച്വലി. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളും പൂർണ്ണമായിട്ടും ബിസിനസ്സിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുന്നുണ്ട്. അതാണ് മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത് ആക്ച്വലി.
ബ്രാൻഡ് എന്ന് പറയുന്നത് ഇപ്പോ മ്യൂസിക് ആണല്ലോ. അപ്പോ ആ, അരുൺ കമ്പോസർ ആണോ സോങ് ഒക്കെ പാടുമോ അങ്ങനെ?
അതെ അതെ ആ അല്ല, പാട്ടുമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ ബന്ധമൊന്നുമില്ല. കാരണം നമ്മളൊരു ബാത്റൂം സിംഗറാണ്, അല്ലെങ്കിൽ കമ്പോസ് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ ആക്ച്വലി. പക്ഷേ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കവിതകളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ ഒരു ലിറിക് റൈറ്റിങ്ങിനോട് എനിക്ക് ചെറിയ താല്പര്യമുണ്ട് ആക്ച്വലി. അപ്പോൾ ചെറിയ രണ്ട് മൂന്ന് ട്രാക്കുകൾക്ക് ലിറിക് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാനൊരു സീസൺഡ് ലിറിസിസ്റ്റ് അല്ല. ഒരു പാട്ടിൻ്റെ മൂഡും അല്ലെങ്കിൽ ട്യൂണൊക്കെ തന്നു കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. മ്യൂസിക്കുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമുള്ള ഒരാളല്ല. പക്ഷേ ഞാനിതിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ കുറച്ച് കേരളത്തിലെ കുറച്ച് ലേബൽസിൽ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മ്യൂസിക് ലേബൽസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ, നമുക്ക് ഈ ക്രിയേറ്റീവിൻ്റെയും ടെക്നിക്കലായിട്ടുള്ളതിൻ്റെ ഒരു താല്പര്യം കൊണ്ടാണ് ഞാനത് ഇതിലേക്ക് എത്തിയത് ആക്ച്വലി. അപ്പം ആ, ഒരു മ്യൂസീഷ്യൻ അല്ലാത്ത ഒരാൾക്കും ഈ മേഖലയിൽ വർക്ക് ചെയ്യാം. പക്ഷേ മ്യൂസിക്കിനോട് കൂടുതൽ താല്പര്യവും മ്യൂസിക് സെൻസും ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഗുണകരമാകും ആക്ച്വലി. ആ ആ ഇൻട്രസ്റ്റിനെ കുറിച്ചും മ്യൂസിക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ആ, നമുക്ക് മനസ്സിലായി. അപ്പം നമുക്കൊരു നമ്മുടെ റോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മ്യൂസിഷ്യൻ്റെ ട്രാക്ക് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു പാട്ട് ഉണ്ടാക്കിയതിന് ശേഷം ആ പാട്ടുണ്ടാക്കാൻ വേണ്ടി അവർ പൂർണ്ണമായിട്ടുള്ള കഴിവ് അവരോട് ഉപയോഗിക്കുക. അതിനുശേഷമാണ് നമ്മുടെ റോള് വരുന്നത് ആക്ച്വലി. അപ്പം മ്യൂസിക് ടേസ്റ്റ് ഉണ്ടാകണം നിർബന്ധമില്ല, പക്ഷെ അഭിരുചി ഉള്ളത് നല്ലതാണ്. അതിനുശേഷം നമ്മളാണ് അതെങ്ങനെ ട്രാക്കിനെ നമ്മൾ ഏതൊക്കെ തരത്തിൽ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും, കോപ്പിറൈറ്റ് പോലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെ എത്തിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഒരു മ്യൂസീഷ്യന് എന്തൊക്കെ റൈറ്റ്സുകളുണ്ട്, അതെങ്ങനെയൊക്കെ അവർ നോക്കണം, ആ, ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളാണ് നമ്മൾ യുഗ ഡിജിറ്റലിലൂടെ നമ്മൾ ചെയ്യുന്നത്. എൻ്റെ ഫാദർ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്, ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ പാട്ടുകൾ ലിറിക് എഴുതാറുണ്ട്. അപ്പോൾ കണ്ടന്റ് ക്രിയേഷൻ ഉണ്ട് ആക്ച്വലി. ആ, ഈ കൊറോണ സമയത്തൊക്കെ ഒരുപാട് വ്ളോഗർമാരുണ്ടായി വന്ന സമയമാണ്. ആ സമയത്ത് ഞാനൊരു വ്ളോഗറായി മാറി കുറച്ച് കണ്ടന്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അതുപോലെ തന്നെ ഞാൻ ഏകദേശം ഒരു അഞ്ച് വർഷക്കാലം കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധ്യാപനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു അധ്യാപനം അല്ലെങ്കിൽ ടീച്ചിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് എനിക്ക് മ്യൂസിക് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള രീതിയിൽ ആളുകളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പോഡ്കാസ്റ്റ് അത് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ മേഖലയിലൊക്കെ നമ്മളൊന്ന് കൈ വെച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള എല്ലാ പരിപാടിയിലും നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ന- എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ആഗ്രഹങ്ങളുള്ള കാര്യങ്ങൾ നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അയ്യോ ചെയ്യാൻ പറ്റുന്നില്ലെന്ന് ഓർത്തൊന്നും ഇങ്ങനെ ആ, നീട്ടി വെച്ചിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ഒരു ദിവസം മരിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ ശവക്കല്ലറ ഇരുന്നിട്ട് നമുക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെന്നുകൊണ്ട് കാര്യമില്ല. അപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, പഠിക്കുക. അപ്പം അതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതിനകത്ത് ഇപ്പം എന്തെങ്കിലും കിട്ടുന്നതിന് നല്ല കാര്യം. നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വേറെ ആർക്കും ദോഷമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അരുൺ പറഞ്ഞ പോലെ തന്നെ ആ, പുതിയ കാര്യങ്ങൾ അരുണിന് ചെയ്യാനായിട്ട് സാധിക്കട്ടെ.
ഉം.
ഈ ഒരു സ്റ്റാർട്ടപ്പിൽ അരുണിന് പുതിയ മേഖലയിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ.
ആ,
അപ്പൊ എല്ലാവിധ ആശംസകളും അരുണിന് നേരുന്നു.
thank you. ശരി.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.